ீஷன் எந்தூட் <laughs> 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 Sir Madam Madam What bloody My goodness Look what you have done to my clothes. And who the bloody freak are you? Oh God. I asked you, who the freak are you to order things around here? Sir, I'm Anura Mukherjee, assistant collector. I'm sorry, sir. No, I'm carry going Sir. Sir, I'm sorry, Shut up! One help you, please. One, Oh! Please? <laughs> hey! Oh. Ah, Sudevan, Joseph are a അസിസ്റ്റന്റ് കളക്ടർ അക്കോഡേഷൻ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ ആ ശേഷിയർ ഇന്നൊരു ദിവസത്തെ ഗസ്റ്റ് ഹൗസില് പിന്നെ യു വെയിറ്റ് കെറ്റേ കോട്ടേഴ്സും വേണ്ടിയിട്ടില്ലേ വൈദ്യോറി

A training manual manual copy under available. Sir. Get it then. Turn to page six. Chapter two, clause six. Why Immediately on completion of the training at the state headquarters, hmm. the probationers will proceed to the district headquarters and യാത്രാ സമയം ഇവിടെ ട്രിവാൻഡ്രത്തൊന്നും ഇവിടം വരെ ഒറ്റക്ക് ഡ്രൈവ് ചെയ്ത് നാട്ടിലൊക്കെ അല്ലേ ടു ബി ഫ്രാങ്ക് യെസ് സർ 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 മുഖർജി ഉണ്ടെങ്കിലും ഐ ഹാഫ് കേരളൈറ്റ് അച്ഛൻ ഉള്ളൂ സോ ഈ നാടിനോട് ഒരു വല്ലാത്ത ഫാൻസി ഉണ്ട് സ്ഥലങ്ങളൊക്കെ പണ്ടെന്ന കുഞ്ഞാളിൽ കണ്ടൊരു ഓർമ്മയേ ഉള്ളൂ അതുകൊണ്ടാ ഞാൻ അല്ല സർ ഞാനിന്ന് ഒരു ദിവസത്തേക്ക് ഇവിടെ സ്പ്ലറും മാത്രംചിച്ചറിഞ്ഞിട്ടുള്ള സ്വർഗജാതകളായ ഐ എസ് കുമാരിമാർക്ക് അന്തി ഉറങ്ങാൻ ഈ വീട് പറ്റില്ല മതിയാവില്ല ഗസ്റ്റ് ഹൗസിലാവുമ്പോ അസിസ്റ്റന്റ് കളക്ടറുടെ വിശാലമായ അധികാരം ഉപയോഗിച്ച് ഒരുപക്ഷെ ഒരു സി റൂം തരപ്പെടുത്താൻ കഴിഞ്ഞേക്കും Thank you, sir. Well. Hypocrite! First-rate hypocrite! Oh, I hate him. Miss Mukherjee. <gasps> oh God! I'm sorry, sir. I mean it. No, you don't mean it. ഇവിടെ വന്ന് കയറിയിട്ട് പോ എന്റെ മുമ്പിൽ അഞ്ചാമത്തെ തവണയാണ് യാതൊരു എളുപ്പമില്ലാതെ താൻ ആ വാക്കുത്തിരിക്കുന്നത് സോറി ഐ പി യു ദ ബി ഓൺ ടൈം മണി സാർ ഞാൻ കൂടെ ചൊല്ലു എല്ലാം വേണ്ടതുപോലെ ചെയ്യാൻ പറയാം സുധൈവനോട് കണ്ണൂർ ജയിലിൽ ിൽ തൊള്ളായിരത്തിൽ തടവുകാലം കോടതി വിധി രണ്ടു വർഷത്തേക്കാണ് പക്ഷേ ജയിലിൽ രേഖയിലെ ഒൻപത് മാസം തടവേ കാണുന്നുള്ള മാഷെ അന്ന് കണ്ണൻ്റെ എത്തിച്ചു കൊടുക്കലേ ഞാനും മുയാരം ഒയ്യാരും അമ്പും പിന്നെ ആ കൂടിയാ അതൊരു സൂത്രപ്പണിയാ ണം പിടിച്ച് പിടിച്ച് കള്ളി പുറത്തായപ്പോ മൂന്നാൾക്കും പച്ചവം തരണ്ടാണ് സായിപ്പിന്റെ കൽപ്പൻ പോരാത്തതിന് പഴുക്കാച്ചോറിൽ കൊണ്ടുള്ള പ്രയോഹമാണ് കെട്ടിച്ച് ഞങ്ങള് ചെല്ലിന്റെ ഓടിപ്പൊഴിച്ച് പുറത്തിലായി മധുര ചാർണേന് മുമ്പ് തല്ലി തല്ലി ി ജീവചവം പോലായപ്പോ മൂന്നിനെയും കൂടെ ഒരു വണ്ടിയിലെടുത്തിട്ട് കോയമ്പത്തൂർ കഴിച്ച് ശിക്ഷത്തിലുണ്ടാവും കടലാസ് ചൂടായി 那么多年来的话，这一段过程，难的、难的，怎么的？哎，难的，可以有障碍，怎么的破裂掉？本来无数次的卡牢了，没人能帮这个。啊，是来这个设备里，各种各样的话里头的什么的，好多人都他妈说。 ഒമ്പ് വെള്ള ആ ചവിട്ടി പിടിച്ചത് ഒമ്പ് കുറെ കാലം മുമ്പാ സാരിത്തോരത്തിന്റെ ഉദാഹരണത്തിന് മന്ത്രി വന്നപ്പോ ചെന്ന് കണ്ടു ടെൻഷൻ കിട്ടണമെന്നു വേണ്ട ചികിത്സക്ക് എന്തെങ്കിലും ഒരു തൽക്കാല സഹായം ആവണത് അപേക്ഷിച്ചു അപ്പൊ പഹയെ ചിരിച്ചുകൊണ്ട് ചോദിക്കുക ബ്രിട്ടീഷ് പോലീസ് തന്നെ ആ ചുമയുണ്ടായതെന്ന് തെളിയിക്കാൻ കൈകാര്യോന്ന് ബ്രിട്ടീഷുകാരന്റെ അടി ചവിട്ടും കൊണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല ഭാഷ പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ രണ്ട് ഇനി ബുദ്ധിമുട്ടുണ്ടാവില്ല കൃഷ്ണേട്ടാ ഞാൻ പറഞ്ഞില്ലേ ഒക്കെ നമ്മൾ ശരിയാക്കും അല്ല താങ്കൾ കൃഷ്ണേട്ടും കൂട്ടി അസ്റ്റന്റ് കളക്ട് കാണാം ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു ടച്ചിങ് മെമ്മോറിയണം തയ്യാറാക്കാൻ ഞാനിതിൽ കുറിച്ചിട്ടുണ്ട് കൊടുത്താൽ മതി ഇനിയും വൈകിയാലും ഞാൻ എത്തുമ്പോൾ മീറ്റിംഗ് കഴിയും എനിവേ എനിക്ക് എനിക്ക് റഫ്റ്റ് ക്രാഫ്റ്റ് നാളെ തന്നെ വേണം അവരെന്തെങ്കിലും സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം പുതിയ ആളല്ലേ ഇങ്ങനെ എന്തെങ്കിലും സ്പിരിറ്റ് ഉണ്ടോ മിസ്മോ എല്ലോക്ക് ഇവിടെ ഒഴിവാക്കും

റഫ് ഡ്രാഫ്റ്റ് നാളെ രാവിലെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞു കളക്ടർ സോ യു യു തിങ്ക് ഐ ആം എ വൺ വെറും സ്റ്റെനോഗ്രാഫർ സ്റ്റെനോഗ്രാഫർ അല്ല നീ മാത്രമല്ല മന്ത്രിമാർക്ക് ചരമപ്രസംഗം ും സെക്രട്ടേറിയറ്റിലെ ഗുഹകളിൽ ജനങ്ങളോട് നിഴൽ യുദ്ധം ഓരോ തന്നെയാണ് എ ഐ പിന്നെ പറയണം ഇന്നലെ കൃഷ്ണേട്ടൻ സാധു മനുഷ്യൻ അവിടെ വന്ന് അടയുന്നപ്പോ മാത്രം നിനക്ക് കമോൺ വാട്ട് വാസ് യുവർ സർ കോഴിക്കോട് ബേസ് ചെയ്തിട്ട് സെക്ടറിൽ ഒരു ഫോം ചെയ്യുന്നുണ്ട് അതിന്റെ ആയിട്ട് വിളിച്ചു ഓ യെസ് ടോപ്പിക് അത് തന്നെ പ്രത്യേകിച്ച് വിഷയമൊന്നും വേണ്ടല്ലോ അല്ലേ നഗരത്തിലെ പോഷ് റെസിഡൻഷ്യൽ ഏരിയയിൽ മൂന്നാമത്തെ ബംഗ്ലാവും പണിയെ തീർത്ത കമ്മീഷണർ സെക്രട്ടറിയുടെ വൈഭവത്തെ കുറിച്ച് അതോ ഇറങ്ങിയ പട്ടിന്റെ പുതിയ കുറിച്ചോ നോ സർ ഫണ്ട് ചെയ്യാൻ വേണ്ടി നടത്താൻ ഉദ്ദേശിക്കുന്ന ബ്യൂട്ടി ഐശ്വര്യ മക്കളെ കൈപിടിച്ച് ഉയർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ അമ്മമാരുടെ അതല്ലെങ്കിൽ സ്വിം ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു കാണിക്കാനും ടേക്ക് എ സ്റ്റെപ്പ് ഹിറ്റ് ഹിറ്റ് ദ ദ ആപ്പിൾ എന്ന താളത്തിൽ നടക്കാനും അതുവഴി ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനും മക്കളെ പ്രാപ്തരാക്കാൻ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ക്ലാസ് അല്ലേ സോ പ്ലീസ് സ്റ്റോപ്പ് ഇറ്റ് വൈ ബിക്കോസ് ഐ ഐ ഹേറ്റ് യുവർ ആം എനിക്ക് ഈ ഉയർത്തി പക്ഷേ മെറ്റാ ഹൗസിൽ നിന്നും സായിപ്പ് ഉപേക്ഷിച്ചു പോയ ഗോൾഫും ബ്രിഡ്ജും തീൻമേഷ മര്യാദകളും പഠിച്ചിറങ്ങിയാൽ എല്ലാം തികഞ്ഞോണ്ട് തെറ്റിദ്ധരിക്കുന്ന സ്മഗ്ഗുകൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാക്കണമെന്നില്ല ഞാൻ ജൂനിയർ ആണ് നിങ്ങൾക്കുള്ള അതേ പദവി തന്നെയാണ് എനിക്കും എസ് ഇന്ത്യൻ ഭരണ സർവീസ് ആ അർത്ഥം ആദ്യം ഇന്ത്യ നീ അറിയണം അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ കോടിക്കണക്കായ പട്ടിണിക്കാരുടെയും നിരക്ഷരരുടെയും ഇന്ത്യ കൂട്ടിക്കുടുപ്പുകയും വേഷികളുടെയും തോട്ടികളുടെയും കുറ്ററോഹികളുടെയും ഇന്ത്യ ജെട്ട വലിച്ചു വലിച്ചു ചോര ചോരതുക്കുന്നവന്റെ ഇന്ത്യ വളർത്തുനായി കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിന് ശ്വാസിച്ചത്താഴപ്പട്ടി കിടന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല മക്കൾ കുറഞ്ഞേരം വയർ നിറച്ച് മാരി ഉണ്ടാൻ വകതേടി സ്വന്തം ഗർഭപാത്രം വരുവില്ക്കുന്ന അമ്മമാരുടെ ഇന്ത്യ ഇന്നലെ നീ അവമാനിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ആ കൃഷ്ണേട്ടനെ പോലെയുള്ള പാവം മനുഷ്യരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ ആത്മാവ് ഐ എ എസ് അക്കാദമി വർഷാവർഷം മടവെച്ച് വിരിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം ഉണ്ടാവണം സെൻസിറ്റിവിറ്റി മേലിൽ റാണിന്റെയും മുഖത്തിന് നേരെ ഉയരിലിന്റെയും കൈ അതെനിക്ക് അറിയാന്നിട്ടല്ല now you get left I'm